നമ്മുടെ പ്രാർത്ഥനയിലൂടെ ലഭിച്ച ദൈവാനുഭവങ്ങൾ അപരന്റെ നേരെ സഹായമഹസ്തമായി നീട്ടപ്പെടേണ്ടവയാണ്. All divine experiences should lead us to charity. ദൈവാനുഭവം ഉണ്ടെന്ന് പറയുകയും അപരന്റെ സങ്കടങ്ങളിലേക്ക്, അപരന്റെ ആവശ്യങ്ങളിലേക്ക് കണ്ണു തുറക്കുകയോ കൈ നീട്ടുകയോ ചെയ്യാത്ത ഒരാളുടെ ദൈവഭക്തി കാപട്യമാണ്. വലിയ പ്രാർത്ഥനക്കാരനാണ്, മുട്ടുമേ നിൽക്കും, കൈ വിരിച്ചു പിടിക്കും, കൂടപ്പുറപ്പിന് ഒരു സഹായം ചെയ്യില്ല. നമ്മുടെ വീടിന്റെ അയൽപക്കത്തുള്ള പട്ടിണി പിടിച്ച ഒരുത്തന് എൻ്റെ സമ്പാദ്യത്തിന്റെ ഇത്തിരി പോന്ന ഒരു പങ്ക് കൊടുത്താൽ മതി, അവനൊരു പച്ച പിടിക്കും, കൊടുക്കൂല. പക്ഷെ ഭക്തനാണ്. അപരനിലേക്ക് സഹായം നീളാത്ത എല്ലാ ഭക്തിയും കാപട്യമാണ്. വലിയവൻ യഥാർത്ഥത്തിൽ വലിയവനാകുന്നത് അവൻ ചെറുതായി ചെറിയവരിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ്. നിന്റെ ആത്മീയ അനുഭവങ്ങൾ നിനക്ക് വിശ്രമിക്കാനുള്ളതല്ല, ആത്മീയ അനുഭവങ്ങളിൽ അഭിരമിക്കാനുള്ളതല്ല. ആത്മീയ അനുഭവങ്ങൾ നിനക്ക് ലഭിക്കുമ്പോൾ വിചാരിച്ചു കളയരുത് you are special, you are privileged എന്ന് വിചാരിച്ചു കളയരുത്. മറിച്ച് നിനക്ക് ആത്മീയ അനുഭവം കർത്താവ് തരുന്നത് മറ്റൊരാളിലേക്ക് സഹായത്തിന്റെ കരം നീട്ടാനാണ്.